നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിൽ സ്വകാര്യ മേഖലാ ജീവനക്കാർ കമ്പനികളുടെയോ സ്ഥാപനങ്ങളുടെയോ ഉടമകളോ പങ്കാളികളോ ആകുന്നതിന് വിലക്ക്. ആർട്ടിക്കിൾ 18 ഇഖാമയിലുള്ളവർ കമ്പനികളുടെ പാർട്ട്ണർ, മാനേജിംഗ് പാർട്ട്ണർ തുടങ്ങിയ ടൈറ്റിലുകൾ വഹിക്കുന്നത് വിലക്കിക്കൊണ്ട് വാണിജ്യ മന്ത്രാലയം ഉത്തരവിറക്കിയതായി അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ആർട്ടിക്കിൾ 18 ഇഖാമയിലുള്ളവർ പാർട്ട്ണർ അല്ലെങ്കിൽ മാനേജിംഗ് പാർട്ട്ണറായി രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ ഫയലുകൾ അവർ ആർട്ടിക്കിൾ 19 കാറ്റഗറിയിലേക്ക് മാറ്റുന്നതുവരെ മരവിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി നിജാസ് കാസിം ചേരുന്നു. നിജാസ്, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അഫ്സില, അൽറായി പത്രമാണ് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കുവൈറ്റിലെ വിദേശികൾക്കുള്ള റെസിഡൻസി പല വിഭാഗത്തിലാണുള്ളത്. ഗാർഹിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ആർട്ടിക്കിൾ നമ്പർ 20, അതുപോലെ തന്നെ ആശ്രിത വിസയിൽ, കുടുംബ വിസയിലുള്ളവർക്ക് ആർട്ടിക്കിൾ നമ്പർ 22 എന്നതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ആർട്ടിക്കിൾ നമ്പർ 18 എന്നതുപോലെ തന്നെയാണ്. സ്വകാര്യ മേഖലയിൽ ഇൻവെസ്റ്റർ അല്ലെങ്കിൽ പാർട്ട്ണറായിട്ടുള്ള വിദേശികൾക്ക് അനുവദിച്ചിട്ടുള്ള ആർട്ടിക്കിൾ നമ്പറാണ് 19. എന്നാൽ ഈ സ്വകാര്യ മേഖലയിൽ പാർട്ട്ണർമാരാവുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റർമാരായുള്ള ആളുകൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള ആർട്ടിക്കിൾ നമ്പർ 19-ന് പകരം അവർ സ്വകാര്യ മേഖലയിലേക്കുള്ള ആർട്ടിക്കിൾ നമ്പർ 18 അല്ലെങ്കിൽ ഷൂൺ വിസയിൽ നിലനിൽക്കുന്ന അവരുടെ ആർട്ടിക്കിൾ, അവരുടെ ഇക്കാമ 18-ാം നമ്പറിൽ തുടരുന്ന അത്തരത്തിലുള്ള കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി മരവിപ്പിക്കുന്നതായിട്ട് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ആളുകൾ അവരുടെ കുവൈറ്റ് വാണിജ്യ മന്ത്രാലയത്തിൻ്റെ നോംസ് അനുസരിച്ചുകൊണ്ട് 1 ലക്ഷ കുവൈറ്റ് ദിനാറിൽ ചുരുങ്ങാത്ത അല്ലെങ്കിൽ 1 ലക്ഷം കുവൈറ്റ് ദിനാറിൽ അധികം ഇൻവെസ്റ്റ്മെൻ്റുള്ള കമ്പനികൾക്കാണ് ഇത്തരത്തിൽ ആർട്ടിക്കിൾ നമ്പർ 19 അനുവദിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ പാർട്ട്ണർമാർ അവരുടെ റെസിഡൻസി ആർട്ടിക്കിൾ നമ്പർ 19-ലേക്ക് മാറുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കായിരിക്കും ഇവരുടെ കമ്പനിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും മരവിപ്പിക്കുന്നതായിട്ടാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്.
വളരെ നന്ദി നിജാസ്. ആർട്ടിക്കിൾ 18 ഇഖാമയിലുള്ളവർ കമ്പനികളുടെ പാർട്ട്ണർ, മാനേജിംഗ് പാർട്ട്ണർ തുടങ്ങിയ ടൈറ്റിലുകൾ വഹിക്കുന്നത് വിലക്കിക്കൊണ്ട് വാണിജ്യ മന്ത്രാലയം ഉത്തരവിറക്കിയതായാണ് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് നിജാസ് നൽകിയത്. ഇനി മറ്റു വാർത്തകളിലേക്ക് നോക്കാം. കുവൈറ്റ് ദിനാറിന്റെ ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്ക് എക്കാലത്തെയും ഉയർന്ന നിലയിൽ. ഒരു ദിനാറിന് 275 ദിനാർ എന്നതാണ് തിങ്കളാഴ്ചത്തെ വിനിമയ നിരക്ക്.
ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഓഹരി രംഗത്തുണ്ടായ തകർച്ച, വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം തുടങ്ങി വിവിധ ഘടകങ്ങളാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയാൻ കാരണം. കുവൈത്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ താമസക്കാരായ ഇന്ത്യക്കാർക്കാണ് താൽക്കാലികമായെങ്കിലും ഇത് നേട്ടമാകുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 83 രൂപ 80 പൈസ ആയാണ് ഇടിഞ്ഞത്. മാസത്തിന്റെ തുടക്കമായതിനാൽ തന്നെ കൂടുതൽ ആളുകൾ നാട്ടിലേക്ക് പണമയക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കുവൈത്തിലെ മണി എക്സ്ചേഞ്ചുകളിൽ 274.12 ആണ് ഇന്നത്തെ നിരക്ക്. 50,000-ത്തിൽ താഴെയുള്ള ഇടപാടുകൾക്ക് ചില എക്സ്ചേഞ്ചുകൾ 275 എന്ന നിരക്ക് നൽകുന്നുമുണ്ട്. News desk VIBGYOR.
മാധ്യമ മേഖലയിലെ സംഭാവനകൾക്ക് കുവൈറ്റ് പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്തുന്നു. വാർത്താ വിതരണ മന്ത്രാലയമാണ് കുവൈറ്റ് ഗ്രാൻഡ് മീഡിയ അവാർഡ് എന്ന പേരിൽ അടുത്ത വർഷം മുതൽ പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്തുന്നത്.
വാർത്താവിതരണ സാംസ്കാരിക കാര്യ മന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ മുത്തൈരിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. 2025-ലെ അറബ് മീഡിയ ക്യാപിറ്റലായി കുവൈത്തിനെ നാമകരണം ചെയ്യുന്നതോടനുബന്ധിച്ച് പബ്ലിക് ബെനഫിറ്റ് അസോസിയേഷനുകളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് മന്ത്രി പുരസ്കാരമേർപ്പെടുത്തുന്ന കാര്യം പറഞ്ഞത്. മീഡിയ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുക, ലോകമെമ്പാടുമുള്ള മാധ്യമ പ്രൊഫഷണലുകളുമായി അനുഭവങ്ങൾ കൈമാറാൻ അവസരങ്ങൾ ഒരുക്കുക, അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയും അവാർഡിന്റെ ലക്ഷ്യങ്ങളാണ്. റേഡിയോ, ടെലിവിഷൻ, പരമ്പരാഗത പ്രസ്, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ തുടങ്ങി മാധ്യമ മേഖലയിലെ വിവിധ വിഭാഗങ്ങളെ വർഷം തോറും കുവൈറ്റ് ഗ്രാൻഡ് മീഡിയ അവാർഡിൽ അവതരിപ്പിക്കും. മാധ്യമ മേഖലയിൽ നിർണായക സംഭാവനകൾ നൽകിയ രാജ്യത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകരെ ആദരിക്കാൻ അടുത്ത വർഷം മുതൽ കുവൈറ്റ് അപ്രീസിയേഷൻ അവാർഡ് നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
വിദേശി ജീവനക്കാരുടെ യോഗ്യത പരിശോധിക്കാനൊരുങ്ങി സിവിൽ സർവീസ് കമ്മീഷൻ. സർവകലാശാല സർട്ടിഫിക്കറ്റുകളുടെ വെരിഫിക്കേഷൻ വേഗത്തിൽ പൂർത്തിയാക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി.
ഓഗസ്റ്റ് 1-ന് civil service under secretary Diya Al Qabandi ആണ് ഇത് സംബന്ധിച്ച അഡ്മിനിസ്ട്രേറ്റീവ് സർക്കുലർ പുറപ്പെടുവിച്ചത്. പ്രധാനവും അടിയന്തരവും എന്ന് അടയാളപ്പെടുത്തിയ സർക്കുലർ പ്രകാരം വിദേശികളായ ജീവനക്കാരുടെ സർവകലാശാല സർട്ടിഫിക്കറ്റുകളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. കമ്മീഷന്റെ എല്ലാ മേഖലകളിലെയും ഡയറക്ടർമാർക്കും യൂണിറ്റ് മേധാവികൾക്കും സർക്കുലർ അയച്ചിട്ടുണ്ട്. നിയമപരമായി അനുവദിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ വെരിഫിക്കേഷന് ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ കുവൈത്തികൾ അല്ലാത്ത ജീവനക്കാരെ അറിയിക്കണമെന്നും സർക്കുലർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വ്യാജ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ കാണിച്ച് നിയമനം നേടിയവരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് സിവിൽ സർവീസ് കമ്മീഷന്റെ പുതിയ നടപടി. News desk VIBGYOR.
Youth India Kuwait fire and safety ബോധവൽക്കരണ ക്ലാസും ട്രെയിനിങ്ങും സംഘടിപ്പിച്ചു. കുവൈറ്റിൽ അധികരിച്ചുകൊണ്ടിരിക്കുന്ന തീപിടുത്ത അപകടങ്ങളെ മുൻനിർത്തി സംഘടിപ്പിച്ച പരിപാടി organisation resilience team KOC fire group team leader Nasar Al Buhairi ഉദ്ഘാടനം ചെയ്തു.
ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 5M international പ്രമുഖ വ്യാപാര ശൃംഖലയായ grand hyper, Calicut live restaurant, Safex fire എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കിയത്.
Sorry, I'm not using the podium. Good evening, everyone.
കൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ നടന്ന പരിശീലന പരിപാടിക്ക് 5M International QHSE lead trainer Binas Nasar നേതൃത്വം നൽകി. കഹൂത്ത് ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തി സേഫ്റ്റി അവയർനെസ് ക്വിസും സംഘടിപ്പിച്ചു. KIG acting president Zakir Hussain Thuvvur, general secretary Firoz Hameed, Faisal Manjeri, grand hyper regional director Ayyub Kacheri, Mahnaz Mustafa, Akhil Ishaq, Safex marketing manager John Varghese തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Try to understand if I smile, just
പ്രസിഡന്റ് സിജിൽ ഖാൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ഇന്ത്യ ജനറൽ സെക്രട്ടറി ഹഷീബ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ റമീസ് MP നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും ദുരിതബാധിതരായ സഹോദരങ്ങൾക്ക് താങ്ങായി PDA കൂടെ ഉണ്ടാവുമെന്നും അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.